ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് തൊമ്മാന എന്ന് പറയും കേട്ടോ, അവിടെയാണ് നിൽക്കുന്നത്. അവിടെ ഈ കാണുന്നൊരു പ്രോപ്പർട്ടി കാണിക്കാനാണ്, വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു അറുപത് അറുപത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടത്. രണ്ട് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജ്. ഇത് ഡയറക്റ്റ് അത് കാണുന്നുണ്ട് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട് കേട്ടോ. ഒരു മുന്നൂറടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടും ഈ അറുപത് സെൻറ്റിന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് ടാറിങ് പോകുന്നുണ്ട് കേട്ടോ. ഇതൊരു ഇത് ഡയറക്റ്റ് എൻട്രി. ഇതൊരു സൈഡ് റോഡ്. ഈ കാണണതാണ് ഇവിടുന്ന് നേരിട്ട് കാണുന്നതാണ് കടുപ്പിശ്ശേരി ദുർഗാദേവി ക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അവിടുന്ന് നമുക്കൊരു നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ ഈ അമ്പലത്തിൻ്റെ അവിടുന്ന്. ഓക്കെ, അപ്പോൾ അവിടുന്ന് നേരെ കാണുന്ന ഈ പ്രോപ്പർട്ടി തന്നെ കേട്ടോ. അറുപത് സെൻറ്റ് സ്ഥലം, രണ്ട് സൈഡ് റോഡ്. അത് നല്ല വീതിയുള്ള വഴിയാട്ടോ. അത് കണ്ടില്ലേ, ഒരു പതിനാറ് പതിനെട്ട് മീറ്റർ വീതിയുണ്ട്. മീറ്ററാണ് കേട്ടോ, അടിയല്ല. അത്രയും വീതിയിൽ റോഡിന് സൗകര്യം വീതിയുണ്ട്. ഇനി നമുക്ക് പറമ്പ് കാണാം. പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ മാറാത്തത് കൈ മാറാത്ത പറമ്പാണ്. പണ്ട് മുതലേ പാർട്ടിയുടെ കയ്യിലിരിക്കണ പറമ്പാട്ടാ. ഇത് ഈ കാണുന്ന ഈ മാവ് എന്തോ സിന്ദൂര അങ്ങനെ എന്തോ ഒരു പേര് പറയും. അത്തരം വിഷു ടൈമിലൊക്കെ കൺ ഭയങ്കരമായിട്ട് ഉപയോഗിക്കണം മാങ്ങയെന്ന് പറയണ ഇതിൻ്റെ മാങ്ങ. ഇത് കണ്ടാ മുന്നൂറ് രൂപ കിലോ വില വരുന്നുണ്ട് ഈ മാങ്ങയ്ക്ക്. അപ്പോൾ ഇതാ വീട് കേട്ടോ, നമ്മുടെ ഇതിലൊരു വീടുള്ളത് ഇതിന്. വീട് നല്ല വീടാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് വീടുണ്ട്. വലിയ വീടാണ്, നല്ല കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പറമ്പ് കണ്ടില്ലേ, ജാതി, മാവ്, പ്ലാവ് എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ ഇവിടെ വെള്ളത്തിന് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഗ്രികൾച്ചർ കണക്ഷനുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്നൊരു ഒരു കിലോമീറ്റർ മെയിൻ ഹൈവേയിലേക്ക് കേട്ടോ, ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ. നമ്മുടെ ഇതും ബസ് റൂട്ട് തന്നെയാണ്. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയും ബസ് പോകുന്നുണ്ട്. അത് നമ്മുടെ ചാ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടിക്കും മാളയ്ക്കുള്ള ബസ്സുകളൊക്കെ ഇതിലെ പോകുന്നുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ മോ മുകൾ ഭാഗം എന്ന് പറയുന്നത് ഫുള്ള് ഡ്രസ്സൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റാക്കി നിർത്തിയാണ് വീടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഒരുപാട് വീഡിയോസ് നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതും ചെറുതും വലുതായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്ലോട്ട് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പറമ്പാണ് കേട്ടോ ഇത്. അപ്പാർട്ട്മെൻറ്റുകളോ ഫ്ലാറ്റുകളോ എന്ത് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമിയാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഈ നേരിട്ട് കാണുന്നതാണ്, ഇത് കണ്ടില്ലേ, നേരിട്ട് കാണുന്നതാണ് ബസ് റൂട്ട്, ഇത് കണ്ടില്ലേ. ഓക്കെ.